ഈ ഒരു ഫ്രോക്ക് കുറച്ച് പഴയതാണെങ്കിലും ഇപ്പം ഞാനിതിവിടെ കാണിക്കാൻ എനിക്കൊരു കാരണമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യങ്ങളായിട്ട് ഞാൻ പോസ്റ്റാക്കിയിട്ടുള്ള എല്ലാ ഷോർട്സിനും എനിക്ക് ഒരുപാട് മെസ്സേജസ് കിട്ടിയിരുന്നു കേട്ടോ. അവരൊക്കെ എന്നോടൊരു ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? അവർക്കൊക്കെ ഓർഡർ തരണം, പക്ഷെ അവർക്കൊക്കെ സംശയമാണ്, ഈ ഫ്രോക്ക് കുട്ടികൾക്ക് കുത്തുവോ, ഇറിറ്റേഷൻ ഉണ്ടാവുമോ, അവരിടുവോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളാണ് കേട്ടോ അവർ നമ്മളടുത്ത് പ്രകടിപ്പിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. എന്താണെന്നറിയണ്ടേ? ഇതിൻ്റെ ഉൾഭാഗം നിങ്ങളൊന്ന് കൊണ്ടു നോക്കൂട്ടോ. ഞാൻ ഈ ഫ്രോക്സിൻ്റെ ഉൾഭാഗങ്ങളൊന്നും അങ്ങനെ എടുക്കാറില്ല, പക്ഷേ ഈ ഒരു ഫ്രോക്കിൻ്റെ ഉൾഭാഗം ഞാൻ ആ കസ്റ്റമർ ചോദിച്ചപ്പോൾ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ, ഒരു stitching തുമ്പ് പോലും പുറത്ത് കാണാതെ ഉള്ളിൽ ഫുള്ള് കോട്ടൺ റാപ്പിഡായിട്ട് ഈ ഒരു നെറ്റും ഇതിൻ്റെ മെറ്റീരിയലൊക്കെ സോഫ്റ്റായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ഈ കുട്ടി കണ്ടില്ലേ എന്ത് കൂളായിട്ടാണ് ആ ഒരു ഫ്രോക്ക് ഇട്ടിട്ട് ഓടിപ്പാഞ്ഞ് കിടക്കണേ, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒരു പേടിയും വേണ്ട, നിങ്ങളുടെ കുട്ടിക്കും ഓർഡർ ചെയ്തോ, ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും മനസ്സിലാകാത്തവരോട് എനിക്കൊന്നും ഇനി പറയാനില്ല കേട്ടോ.